നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനം ഒരു വലിയ വിജയമാണ്, നയതന്ത്ര വിജയമാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എസ് സി ഒ സമ്മേളനത്തോട്, എസ് സി ഒ ഉച്ചകോടിയോട് അനുബന്ധിച്ചിട്ടാണ് അദ്ദേഹം ആ, ചൈനയിലെത്തിയത്. പക്ഷേ ഈ എസ് സി ഒ സമ്മേളനം എന്നതിനേക്കാൾ ഉപരി ലോകം ഉറ്റുനോക്കിയത് രണ്ടേ രണ്ട് കൂടിക്കാഴ്ചകളാണ്. അത് മറ്റാരുമായിട്ടുമല്ല, ചൈനീസ് പ്ര- പ്രസിഡന്റ് she ജിൻപിങ്ങുമായും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയാണ് ലോകം ആദ്യം ഉറ്റുനോക്കിയത്. അത് കഴിഞ്ഞ ദിവസം നടന്നു. ഇന്ന് ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി സംസാരിച്ചു. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അദ്ദേഹം ആശയവിനിമയം നടത്തി. ഈ രണ്ട് ആശയവിനിമയമാണ് ആ, ലോകമെമ്പാടും വലിയ പ്രാധാന്യത്തോടു കൂടി ആ, മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയും ചൈനയുമായി ചില പ്രശ്നങ്ങളുണ്ട്, ചില തർക്കങ്ങളുണ്ട് എന്നെല്ലാവർക്കും അറിയാം. പ്രധാനമായും അതിർത്തി തർക്കങ്ങളാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്. മാത്രമല്ല, ഒരു ചെറിയ രീതിയിൽ വ്യാപാര യുദ്ധവും രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളിൽ മഞ്ഞുരുകുന്നു എന്ന സൂചനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ റഷ്യ ആ, ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങുമായിട്ടുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് പരസ്പര വിശ്വാസം, അതുപോലെ തന്നെ പരസ്പര ബഹുമാനം, ഇതിൽ രണ്ടിലും അധിഷ്ഠിതമായ ബന്ധമാണ്, നയതന്ത്ര ബന്ധമാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്. മാനസരോവർ അത്, ആ, ആ, യാത്ര പുനരാരംഭിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ അതിർത്തി പ്രശ്നങ്ങൾ, ഗാൽവൻ സംഘർഷത്തിന് ശേഷമുണ്ടായ അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചു. ഇത് രണ്ടും പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കുന്ന നടപടികളായിരുന്നു എന്ന് പ്രധാനമന്ത്രി ഉച്ചകോടിയിൽ പറഞ്ഞു, സമ്മേളനത്തിൽ പറഞ്ഞു. മാത്രമല്ല, ചൈനീസ് പ്രസിഡന്റും ആനയും അതുപോലെ തന്നെ ഡ്രാഗണും ഒരുമിച്ച്, elephant and dragon should go together എന്ന ഒരു സന്ദേശമാണ് നൽകിയത്. അതായത് നമ്മൾ രണ്ട് രാജ്യങ്ങളും ലോകത്തിലെ വൻ ശക്തികളാണ്, രണ്ടുപേരും പരസ്പരം മത്സരിക്കേണ്ടവരല്ല, മറിച്ച് ഒരുമിച്ച് ഒത്തുചേർന്ന് പോകേണ്ടവരാണ് എന്നാണ് ആ, ചൈനീസ് പ്രസിഡന്റും പറഞ്ഞത്. ആ ആശയവിനിമയം വലിയ വിജയമായിരുന്നു. ഇപ്പോഴിതാ റഷ്യൻ പ്രസിഡന്റുമായും അദ്ദേഹം ആ, ചർച്ചകൾ നടത്തിയ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ചൈന സന്ദർശനത്തെ തുടർന്ന് എന്നാൽ ഇന്ത്യയിലെ പ്രതിപക്ഷം വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുകയാണ്. കോൺഗ്രസ് പറയുന്ന ഒരു കാര്യമെന്നത് ഈ ചർച്ചയിൽ ഗാൽവാൻ സംഘർഷം ഉന്നയിച്ചില്ല എന്നതാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഗാൽവനിൽ സംഘർഷമുണ്ടാകുന്നത്, ഇന്ത്യയുടെയും ചൈനയുടെയും സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അതായത് ആ, സൈന്യ സ- സൈനിക സാന്നിധ്യം പാടില്ലാത്ത അതിർത്തിയിലെ മേഖലകൾ, നിയന്ത്രണ രേഖയിലെ മേഖലകളിലേക്ക് ചൈനീസ് സൈന്യമാണ് ആദ്യം ഇരമ്പിയെത്തിയത്. അവരുടെ ഈ ആ, കയറ്റത്തെ, നുഴഞ്ഞുകയറ്റത്തെ തടയിടാനായി ഇന്ത്യൻ സൈന്യവും ആ പ്രദേശത്തേക്ക് കുതിച്ചെത്തി. തുടർന്ന് നടന്ന നടന്ന സംഘർഷത്തെ തുടർന്നാണ് ഈ ആ, ഗാൽവനിൽ സംഘർഷം ഉണ്ടാകുന്നത്. ആ ഗാൽവൻ സംഘർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന ഈ കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചില്ല എന്ന വിമർശനമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്.
രണ്ടാമത്തെ കാര്യം അതിർത്തി തർക്കമാണ്. അരുണാചൽ പ്രദേശ് അടക്കമുള്ള പല പ്രദേശങ്ങളിലും ചൈന അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അവിടെ വലിയ രീതിയിലുള്ള അതിർത്തി തർക്കങ്ങളുണ്ട്. ഈ അതിർത്തി തർക്കങ്ങൾ ചർച്ചയിൽ ഉന്നയിച്ചില്ല എന്ന് പറയുന്നു. മാത്രമല്ല, ചൈനയെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു രാജ്യം എന്ന രീതിയിലാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായി ഉണ്ടാക്കിയ ചർച്ചയും ഉടമ്പടിയും ഒന്നും ഒരു കാരണവശാലും രാജ്യത്തിന് മുതൽക്കൂട്ടാവില്ല എന്നും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ചൈനയെ വിശ്വസിക്കാൻ പാടില്ലാത്ത രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ച കോൺഗ്രസ് എന്തിനാണ് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ അവരുടെ ഒരു എൻ ജി ഒ സംഘടനയ്ക്ക് വേണ്ടി, അതായത് രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് വേണ്ടി കൈക്കൂലി വാങ്ങിയത് അല്ലെങ്കിൽ പണം കൈപ്പറ്റിയത് എന്ന് bjp ചോദിക്കുന്നുണ്ട്, തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതായത് ആ, രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഭാരതം ഭരിക്കുന്നത് യു പി എ സർക്കാരാണ്. യു പി എ സർക്കാരിൻ്റെ തലവനായിരുന്നത് ഔദ്യോഗികമായി മൻമോഹൻ സിംഗ് ആയിരുന്നുവെങ്കിലും പിന്നിൽ നിന്ന് എല്ലാ ചരടുവലികളും നടത്തിയത് സോങ് soniagandhiയാണ്, കോൺഗ്രസിന്റെ പ്രസിഡന്റായ soniagandhiയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ കാലഘട്ടത്തിലാണ് ചൈനീസ് എംബസിയിൽ നിന്നും ഏതാണ്ട് ഒരു കോടിക്കടുത്ത് രൂപ രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ കൈപ്പറ്റിയത്. എന്തിനായിരുന്നു ആ തുക കൈപ്പറ്റിയത് എന്ന ചോദ്യം ഇപ്പോഴും ഉത്തരം നൽകിയിട്ടില്ല. മാത്രമല്ല, bjp ഉന്നയിക്കുന്നത് ആ കാലത്ത് ഇന്ത്യൻ സർക്കാരും അതുപോലെ തന്നെ ചൈനീസ് സർക്കാരും തമ്മിൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കണമെന്ന് ചൈനയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ രീതിയിലൊരു നയം രൂപീകരിക്കാനാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇങ്ങനെ ഒരു കോടി രൂപ കൈക്കൂലി നൽകിയത് എന്നാണ് bjp അവകാശപ്പെടുന്നത്. അത് അങ്ങനെ ഒരു ആരോപണവും അവർ ഉന്നയിക്കുന്നു, ആ, ആ സമയത്തും ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ചൈനയെ വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത രാഷ്ട്രം എന്ന് കോൺഗ്രസ് വിശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ് പറയുമ്പോൾ ഈ ചോദ്യമാണ് ഇപ്പോൾ bjp തിരിച്ചു ചോദിക്കുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നടക്കം രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ തുക വകമാറ്റിയിരുന്നു എന്ന ആരോപണവും bjp ആ കാലഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നതാണ്. അതായത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ബോർഡിൽ soniagandhiയുണ്ട്, രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ചെയർമാനും soniagandhi തന്നെയാണ്. ഈ രീതിയിൽ, ആ, പ്രധാനമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് വരേണ്ട തുക രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിലേക്ക് എത്തി എന്നും അന്ന്, ആ, bjp ആരോപണം ഉന്നയിച്ചിരുന്നു. ആ കോൺഗ്രസ് ആണ് ഇപ്പോൾ ചൈനയ്ക്കെതിരെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത് എന്ന വ്യാപകമായി ആരോപണവും ഉയരുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.